ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊക്കെ നമ്മുടെ മൊബൈൽ ഫോണിൽ O T P send ചെയ്യാറുണ്ടല്ലേ? പല കാര്യങ്ങൾക്കും നമുക്ക് ഒ ടി പി ആവശ്യം വരാറുണ്ട്. ഇപ്പോൾ നമ്മൾ വാട്സപ്പ് ലോഗിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതെല്ലാം ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്കിൽ, അങ്ങനെ എന്ത് കാര്യങ്ങൾക്കും നമ്മൾ മൊബൈൽ നമ്പറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ നമുക്ക് മൊബൈലിലേക്ക് അല്ലെങ്കിൽ എസ് എം എസ് ആയിട്ട് ഒ ടി പി വരാറുണ്ട്. ഈ ഈ ഒ ടി പി പലപ്പോഴും പല ആളുകൾക്കും ഒ ടി പി ഇവിടെ നമ്മൾ ഇവിടെ അങ്ങനെ നോട്ടിഫിക്കേഷൻ ബാറിൽ ഇതേപോലെ ഇപ്പോൾ കണ്ടില്ലേ, ഇവിടെ മെസ്സേജ് വരുന്നതൊക്കെ ഇവിടെ ഇതേമാതിരി നോട്ടിഫിക്കേഷൻ ബാറിൽ നോക്കിയാൽ ചില ആളുകളുടെ കാണാൻ സാധിക്കില്ല. അപ്പോൾ അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ടൈം ഒ ടി പി ഒക്കെ വരുന്ന സമയത്ത് അതിന് ഇത്ര സെക്കൻഡിനുള്ളിൽ ആ ടൈപ്പ് ചെയ്ത് കൊടുത്താലേ നമുക്ക് ആ ഒരു ഇതിലേക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ അത്തരത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന സമയത്ത് നമ്മൾ പിന്നെ ആ അത് ആ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി അതിൽ നിന്ന് സ്കിപ്പ് ചെയ്ത് വന്ന് നമ്മൾ നോട്ടിഫിക്കേഷൻ അല്ല നമ്മൾ മെസ്സേജിൻ്റെ ആപ്പ് ഓപ്പൺ ചെയ്ത് പിന്നെ അതിൽ മെസ്സേജ് നോക്കി അങ്ങനെ നമ്മൾ ടൈപ്പ് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ട്. ചില ചില ഫോണിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അത് അത്തരത്തിൽ നമ്മൾ ചെയ്യുന്ന സംഭവങ്ങൾ നമുക്ക് നോട്ടിഫിക്കേഷൻ ബാറിൽ നമ്മൾ വരുന്ന മെസ്സേജുകളൊക്കെ നോട്ടിഫിക്കേഷൻ ബാറിലേക്ക് വരുന്നില്ല എങ്കിൽ അത്തരക്കാർ ചെയ്യേണ്ട ചെറിയൊരു സെറ്റിങ്സാണ്, അത്തരക്കാർക്കുള്ളൊരു സെറ്റിങ്സ് മാത്രമാണ്. അതിനുവേണ്ടി നമ്മൾ മെസ്സേജിങ്ങിൻ്റെ ആപ്ലിക്കേഷൻസ് ലോങ് പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ഇവിടെ ആപ്പ് ഇൻഫോ, അങ്ങനെ നമ്മൾ അതിൻ്റെ മെസ്സേജ് ആപ്പിൻ്റെ ആപ്പ് ഇൻഫോ എടുത്തതിന് ശേഷം ഇതുപോലൊരു ഇൻ്റർഫേസാണ് കാണിക്കുക. ഇതിൽ താഴോട്ട് വന്ന് നോട്ടിഫിക്കേഷൻസ് എന്നുണ്ടാവും. ഇതിൽ നമ്മൾ നോട്ടിഫിക്കേഷൻ ഈ not show notification എന്നുള്ളത് ഡിസേബിളായി കിടക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എന്നാൽ എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ നമ്മൾ മുകളിൽ നോട്ടിഫിക്കേഷൻ ബാറിൽ തന്നെ നമ്മൾ വരുന്ന ഒ ടി പി ആണെങ്കിൽ ശരി മറ്റുള്ള മെസ്സേജുകളൊക്കെ അവിടെ നമുക്ക് ഷോ ചെയ്ത് കാണിച്ചു തരും. അപ്പോൾ അങ്ങനെ നമുക്ക് പെട്ടെന്ന് ആ ഒ ടി പി ടൈപ്പ് ചെയ്യാനും കാര്യങ്ങളൊക്കെ വളരെ എളുപ്പം യൂസ്ഫുള്ളാവും. ഓക്കെ, പെട്ടെന്ന് തന്നെ നമുക്ക് ടൈപ്പ് ചെയ്യാൻ സാധിക്കും ഇത്തരത്തിൽ എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ. ഇനി മറ്റൊരു സെറ്റിങ്സ് പറയാം, ഇതിനോട് കൂടെ പറയേണ്ട മറ്റൊരു സെറ്റിങ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗൂഗിൾ എടുക്കുക. നമ്മളിപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോൾ നമ്മളൊരു ഒ ടി പിക്ക് അടിച്ചതിലേക്ക് നമ്മുടെ മൊബൈലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ നമ്മൾ ഏത് സൈറ്റാണോ യൂസ് ചെയ്യുന്നത് ആ സൈറ്റിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് റീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട സെറ്റിങ്സാണ്. അത് നമ്മളിതിൽ ഗൂഗിൾ വരിക, നമ്മൾ സെറ്റിങ്സിൽ ഗൂഗിൾ വരിക. ഗൂഗിൾ എടുത്തതിന് ശേഷം നമ്മളിവിടെ മൂന്നാമത്തെ ഓപ്ഷൻ ഉണ്ട് ഓട്ടോ ഫിൽ എന്നുള്ളത്. അതിൽ ക്ലിക്ക് ചെയ്ത് S M S verification codes എന്നുണ്ടാവും. ഇത് ഓട്ടോ ഫിൽ സർവീസിന് അത് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിലേക്ക് നമ്മൾ വാട്സപ്പ് ആണെങ്കിലും ശരി മറ്റുള്ളതിൽ നിന്നൊക്കെ ഒ ടി പി സെൻഡ് ആയി കഴിഞ്ഞാൽ.